കുറേ കാലം കൊണ്ട് പഠിക്കാൻ പോകുന്നില്ലേ, അവർക്കായി ഇവർക്കായി. പക്ഷേ നമുക്ക് റിസർവേഷനൊന്നും ഇല്ലാത്ത കക്ഷികളാണ്. നല്ല റാങ്ക് എടുത്താൽ പോലും ചിലപ്പം അവരുടെ ഈ സിസ്റ്റം ഉണ്ടല്ലോ, TPO NC എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് നീക്കി വിട്ടതിന് ശേഷമായിരിക്കും നമ്മുടേത് എടുക്കണത്, മെയിൻ ലിസ്റ്റിലാണെങ്കിൽ പോലും. അപ്പോൾ കമ്പനി ബോർഡിൽ വന്നപ്പോൾ സന്തോഷമായി. ആദ്യം സാറിനെ വിളിച്ചു പറഞ്ഞു, ആദ്യമായിട്ടൊരു ലിസ്റ്റിൽ പ്രത്യക്ഷപ്പെട്ടു. പിന്നെ കോൺഫിഡൻസ് കൂടി. പിന്നെ ഒരു ദിവസവും വായിക്കാതിരിക്കാൻ തോന്നൂല, എല്ലാ ദിവസവും വായിക്കും. പിന്നെ ഇവിടെ കൂട്ടുകാരുടെ ഇടയിൽ തന്നെ എല്ലാവരും പറയും, ആ സൗമ്യ വന്ന് കുറച്ച് 5 ക്വസ്റ്റ്യൻസ് കിട്ടട്ടെ എന്ന് പറഞ്ഞാൽ ആ ബാക്ക് ബെഞ്ചിലിരിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞ് നമ്മൾ സംസാരിക്കും. കൂടെ ഇരിക്കുന്നവർ തന്നെ പറയും, നീ മോട്ടിവേഷൻ പറ. അതും ഒരു ക്വാളിറ്റിയാണ്. എനിക്കങ്ങനെ മോട്ടിവേറ്റ് ചെയ്യാൻ, കാരണം എൻ്റെ അനുഭവം അങ്ങനെ ആയതുകൊണ്ട് ഞാൻ പറയും നിങ്ങളും പഠിക്കണം, ജോലി വാങ്ങിക്കണം. ഇന്നും എൻ്റെ സുഹൃത്തുക്കൾ ഇവിടെ വരാത്ത ആൾക്കാരുണ്ട്, അപ്പോഴും ഞാൻ പറയും പഠിക്കണം, പഠിക്കാതിരിക്കരുത്, ജോലി അത്യാവശ്യമാണ്. അങ്ങനെയൊക്കെ ഈ സ്വപ്നം സാക്ഷാത്കരിച്ചിട്ടുണ്ട്. ഇത് ഒരുപാട് വർഷം കൊണ്ട് സ്വപ്നം കാണുന്നതാണ്. ഇന്ന് ഞാനിവിടെ നിന്ന് പറയുമ്പോൾ നിങ്ങളുടെ ഓരോരുത്തരുടെ ഉള്ളിലും തോന്നൂലേ എനിക്കും നാളെ ഇവിടെ വന്ന് പറയണം. നമ്മൾ പഠിക്കാൻ വന്ന സമയത്ത് ഒരുപാട് മുന്നേ വന്ന ചേച്ചിമാരൊക്കെ കൊണ്ട് ലഡു തരുമ്പോൾ സന്തോഷത്തോടെ വാങ്ങിക്കഴിക്കും. എങ്കിലും ഞാനപ്പോൾ ചിന്തിക്കും എനിക്കെന്ന് ഇതുപോലെ പോയി നിന്ന് കൊടുക്കാൻ പറ്റുമെന്നാണ് ഞാൻ ചിന്തിച്ചിട്ടുള്ളത്. പിന്നെ അമൽ സാറിൻ്റെ മോട്ടിവേഷൻ, ആദ്യത്തെ ക്ലാസ് സാറിൻ്റെ ആയിരുന്നു, പറയാതിരിക്കാൻ വയ്യ. ഒന്നും അറിഞ്ഞൂടാതെ ബിഗ് സീറോ എന്ന് വന്ന് ഇവിടെ ഇരുന്നപ്പോൾ സാറിൻ്റെ മോട്ടിവേഷൻ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ സാറ് മോട്ടിവേഷൻ തരും. അപ്പം നമുക്കും തോന്നും നമുക്കും സർക്കാർ ജോലി കിട്ടും, ഉറപ്പായിട്ടും കിട്ടും. പഠിക്കാത്ത ഒരാൾക്ക്, പഠിച്ച ആത്മാർത്ഥമായിട്ട് പഠിച്ച ഒരാൾക്ക് പോലും ഈ സെൻറ്ററിൽ നിന്ന് ജോലി കിട്ടാതെ പോയിട്ടില്ല. നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ, ഓരോ പ്രാവശ്യവും സാറ് വീഡിയോ ഇടുമ്പോൾ ഞാൻ എടുത്ത് നോക്കും, നമുക്ക് ഫെമിലിയർ ആയിട്ടുള്ള പല മുഖങ്ങളും. പക്ഷേ വളരെ സീനിയർ ആയിട്ടുള്ള ചേച്ചിമാരായിരിക്കും തളരാതെ പഠിച്ച് ഇവിടെ ഒരു 3-4 വർഷം പഠിച്ചിട്ട് അവർ ചിലപ്പോൾ സെൽഫായിട്ടൊരു ബ്രേക്ക് എടുത്തിട്ട് വീട്ടിൽ ഇരുന്ന് പഠിക്കും. പക്ഷെ അവർക്ക് ഏത് ടച്ചുണ്ട്, ഇവിടെ വന്നതിൻ്റെ ഒരു ടച്ച് അവർക്ക് ഉണ്ട്. ഈ നോട്ട് ഇന്നും എൻ്റെ റൂമിൽ നോക്കിക്കഴിഞ്ഞാൽ ഡയറികൾ എത്രമാത്രം ഡയറിയിൽ ഞാൻ എഴുതിയിട്ടുണ്ട്, ഇവിടുത്തെ നോട്ടുകൾ, അതൊക്കെ എന്ന് പറഞ്ഞാൽ അത്രയും വാല്യുബിൾ ആയിട്ടുള്ളതാണ്. നമ്മുടെ വീട്ടിൻ്റെ അടുത്തുള്ളത് കൊണ്ട് നമുക്ക് വിലയില്ലാഞ്ഞിട്ട് അങ്ങ് ദൂരെ പോയിട്ട് ഒരു കാര്യവുമില്ല. എനിക്കറിയാന്നുള്ളതാണ്. എൻ്റെ ചേച്ചിമാർ, എൻ്റെ പൂർവികരായിട്ടുള്ളവരിവിടെ പഠിച്ചിട്ടുണ്ട്. ഇനി വരാൻ പോകുന്ന തലമുറ ഇവിടെ പഠിക്കും. അതുകൊണ്ട് എല്ലാവരും നന്നായിട്ട് പഠിക്കണം. ഒരാൾ പോലും ജോലി വാങ്ങിക്കാതെ ബ്രേക്ക് എടുത്ത് പോവരുത്. മനസ്സിലായി? ഇത്രയും മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ദിവസവും വായിച്ചുകൊണ്ടിരിക്കണം. ഒരു ദിവസം പോലും ഒരു മണിക്കൂറെങ്കിലും വായിക്കണം, അല്ലെങ്കിൽ ടച്ച് പോവും. ഒരു 3 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മളങ്ങ് വിട്ടുപോകും. അതാണ് നമുക്ക് ഈ PSC എന്ന് പറയുന്ന ഒരു സംഭവം. പിന്നെ മാത്സും ഇംഗ്ലീഷും ഒക്കെ വർക്കൗട്ട് ചെയ്ത് തന്നെ പഠിക്കണം. PSCയുടെ പ്രീവിയസ് മാത്സ് ഒക്കെ ആണെങ്കിൽ ചെയ്ത് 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 തന്നെ പഠിക്കണം. ദിശയുടെ കണക്ക്, ക്ലോക്ക്, ഇതൊക്കെ സെയിം ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. എല്ലാം വീട്ടിൽ ഇരുന്നാലും വായിച്ച് വിടുകയല്ല ചെയ്യേണ്ടത്, നന്നായിട്ട് പഠിച്ചു പോകണം. എല്ലാവർക്കും ജോലി കിട്ടും. ഇനിയിപ്പോൾ ധാരാളം നോട്ടിഫിക്കേഷൻസ് VFA ഒക്കെ വരണുണ്ട്. എല്ലാവരും കയറി പോകണം, പഠിക്കണം. എല്ലാവരുടെ അനുഗ്രഹത്തോടു കൂടി നിർത്തുകയാണ്.